ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് Conan Exiles ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതിൽ ഏജ് ഓഫ് സോസറി എന്ന് പറഞ്ഞൊരു അപ്ഡേറ്റ് വന്ന സമയത്ത് ഫുള്ള് മന്ത്രവാദങ്ങളും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഈ ഗെയിമിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെ അൺലോക്ക് ചെയ്യാമെന്നുള്ളതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ആദ്യം എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏതെങ്കിലും ഒരു ക്യാമ്പിൽ വരിക. ഞാനിപ്പോൾ കറൻ്റ്ലി ഉള്ളത് സിൽക്കേഴ്സ് എൻഡ് എന്ന് പറഞ്ഞൊരു ക്യാമ്പിലാണ്. ഇവിടെ വന്നിട്ട് ഇവിടെയുള്ള ഏതെങ്കിലും ഒരു സോസറിനെ കൊല്ലുന്ന സമയത്ത് റിയൽ കേസ് ഞാനിപ്പോൾ കാണിച്ചു തരാം. സോ ഇവിടെ നിൽക്കുന്ന ഇതൊരു സോസറാണ്, ഇതൊരു മന്ത്രവാദിയാണ്. അപ്പോൾ പുള്ളിയെ നമ്മൾ കൊല്ലുന്ന സമയത്ത് പുള്ളിയുടെ കയ്യിൽ ഒരു സാച്ചൽ പാക്ക് ഉണ്ടാവും. ഇതെടുത്ത് കയ്യിൽ വെക്കുക, ഇത് ഓപ്പൺ ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഡെഡ് സോസറസ് മാപ്പ് എന്നൊരു മാപ്പുണ്ട്. മാപ്പ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മെയിൻ മാപ്പിലുള്ള ഒരു കേവ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പം നമ്മളിപ്പോൾ ആ കേവിലേക്ക് നമ്മളിപ്പോൾ പോകണം. അപ്പോൾ മാപ്പ് എടുത്ത് നോക്കുക, ആ കേവ് ഏകദേശം ഇതിന് തൊട്ടടുത്ത് തന്നെയാണ്, ഇവിടെ തന്നെയാണ് വരിക. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിത് ആ കേവിൻ്റെ മുന്നിൽ വന്നിട്ടുണ്ട്. മാപ്പിൽ കറക്റ്റ് പറയുകയാണെങ്കിൽ ഈ ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതെവിടെയാണെന്നുള്ളത്, ഇത് ഈ കേവിൻ്റെ നേരെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം നമുക്ക് ഡയറക്റ്റ് കേവിനകത്തോട്ട് പോകാം. എങ്ങനെ സോസറി അൺലോക്ക് ചെയ്യാമെന്നുള്ളത് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ പോകുമ്പോൾ ഇവിടെ അൺഡെഡ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസിനെ നമ്മൾ ഡിഫീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതുപോലെ അൺഡെഡ് ആയിട്ടുള്ള കുറച്ച് വൈൽഡിനെ നമ്മളിവിടെ ഡിഫീറ്റ് ചെയ്യേണ്ടി വരും. ഇവിടുന്ന് കേവിനകത്തോട്ട് നമ്മൾ പോവുക. ഇവർ വലിയ പ്രശ്നക്കാരൊന്നുമല്ല, ഏതെങ്കിലും നോർമൽ വെപ്പൺസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവരെ കൊല്ലാം. കേവിനകത്തോട്ട് വന്നതിന് ശേഷം ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. ബ്രിഡ്ജ് ഓടിക്കിടക്കുക. ശേഷം ഇവിടെ വന്ന് ഈ ഒരു പ്രതിമയ്ക്ക് നേരെ മുന്നിലുള്ള ഈ ടേബിളിൽ ഒരു ബുക്ക് ഇരിപ്പുണ്ടാവും.
അത് നമ്മൾ ഈ പ്രസ് ചെയ്തെടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഇൻവെൻറ്ററിൽ ടോം ഓഫ് കുറാക്ക് എന്നൊരു പുസ്തകം വന്നിട്ടുണ്ടാവും. അപ്പോൾ സോസറിയുടെ ബേസിക് സ്റ്റെപ്പ് നമ്മളിവിടെ അൺലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ മന്ത്രവടി എന്ന് വേണമെന്നുണ്ടെങ്കിൽ വിളിക്കാം. ഇതിൻ്റെ പേര് അർക്കൈൻ സ്റ്റാഫ് എന്ന് പറഞ്ഞ സംഭവമാണ്. ഇത് നമ്മൾ right click or left click അടിക്കുകയാണെങ്കിൽ കറന്റ്ലി നമുക്ക് അൺലോക്ക് ആയിട്ടുള്ള സോസറി എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, നമുക്ക് സോസറി അൺലോക്കായി ആദ്യം തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്ന രണ്ട് സോസറി മന്ത്രങ്ങളാണ്. നമ്മൾ മന്ത്രങ്ങളെന്ന് പറയാം, നമുക്ക് എന്തായാലും മന്ത്രങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ മന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറപ്റ്റഡ് ആയിട്ടുള്ള, അതായത് നമുക്ക് ഗോളം പോലെയുള്ള ഐറ്റംസ് ഉണ്ട്, മണ്ണിൻ്റെ അടിയിൽ കുഴിച്ച് കിടക്കണ ഐറ്റംസ്, ആർക്കെയിൻ കറപ്റ്റഡ് ആയിട്ടുള്ള ഇതിനെയൊക്കെ റിവീൽ ചെയ്ത് കാണിക്കുന്നതാണ് ആദ്യത്തെ മാജിക്ക് നമുക്ക് അൺലോക്ക് ആകുന്നത്. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫ്രോസ് ആയിട്ടുള്ള ബ്രിഡ്ജ് നമുക്ക് സമൺ ചെയ്ത് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാനുള്ളതാണ്. ഞാൻ രണ്ടും റിയൽ ക്വിക്ക് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പം നമ്മളിവിടെ ഒന്നാമത്തെ മന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അത് ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് നിയർ ബൈ ആയിട്ടുള്ള കറപ്റ്റഡ് ഒബ്ജക്റ്റ് നമുക്ക് റിവീൽ ചെയ്ത് കാണിച്ചു തരുന്ന അവിടെയാണ്. അപ്പോൾ മണ്ണിനടിയിൽ വല്ലതും ഉണ്ടെങ്കിൽ, ഈ ഒരു ഏരിയയിലൊന്നും ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതിനെ റിവീലായിട്ട് മണ്ണിൻ്റെ അടിയിൽ നമ്മളൊരു ഇൻവിസിബിൾ പോലെ കാണിച്ചു തരും. ഇനി രണ്ടാമത്തെ മന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ നിന്ന് നമുക്ക് ആ ഒരു പാറയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പാറ നോക്കി ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ നമുക്കൊരു ഫ്രോസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രിഡ്ജ് നമുക്ക് അവിടത്തേക്ക് സമണായി കിട്ടും. നമ്മൾ ഇവിടത്തേക്ക് നടന്നു വരാനുള്ള ഒരു പാത്ത് പോലെ നമുക്കത് സ്പോണായി കിട്ടും. അപ്പോൾ അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ താമതുർച്ചി എന്ന് പറഞ്ഞ ഇതിൻ്റെ സോസറിയുടെ ടേബിൾ നമ്മൾ ഇവിടെ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 300 സ്റ്റോണ്, 50 ക്രിസ്റ്റൽ, 50 അയൺ ബാർ. ഈ സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ഈ ടേബിള് പ്ലേസ് ചെയ്യുക. പ്ലേസ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് ഞാൻ പറയുന്നതിന് മുന്നേ ഞാൻ പറയാൻ വിട്ട ഒരു സംഭവമുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഈ സോസറി അൺലോക്ക് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ ജേണി എടുത്തിട്ട് ജേണിയിൽ സോസറർ എന്ന് പറഞ്ഞ ഈ ഒരു ജേണി നമ്മൾ ആക്ടിവേറ്റ് ചെയ്യാം. ലെവൽ 20 ആയി കഴിഞ്ഞാൽ നമുക്കത് അൺലോക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് അൺലോക്ക് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതിൽ ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട്. ആദ്യം തന്നെ സോസറിനെ കണ്ടുപിടിക്കാൻ നമ്മൾ പോയി. രണ്ടാമത് ഈഡൻ സോസർസ് കേവ് നമ്മൾ കണ്ടുപിടിച്ചു. പിന്നെ ടോം ഓഫ് ഖുറാക്ക് എന്ന് പറഞ്ഞ ബുക്ക് നമ്മൾ അവിടെ നിന്ന് എടുത്തു. പിന്നെ താമതുർജി എന്ന് പറഞ്ഞ ബെഞ്ച് നമ്മളിവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമ്മുടെ ഖുറാക്കിൻ്റെ പുസ്തകം നമ്മൾ ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് അവിടെ പ്ലേസ് ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ലെവൽ നമ്മൾ അൺലോക്ക് ചെയ്യാൻ വേണ്ടി, നമ്മൾ ആ പുസ്തകത്തിലൊന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത്, ലെഫ്റ്റ് സൈഡിലുള്ള പുസ്തകത്തിലൊന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണിക്കും എന്തൊക്കെ സാധനങ്ങൾ വേണമെന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ പറയുന്നത് ടോംബ് ഓഫ് ഖുറാക്ക് എന്ന് പറഞ്ഞ പുസ്തകം അത് നമ്മുടെ കയ്യിലുണ്ട്. രണ്ടാമത് വേണ്ടത് സോസർ സ്പെൽ പേജാണ്. അപ്പം നമ്മൾ ഇപ്പോൾ കണ്ട സോസറിനെ കൊന്ന് ആ സാച്ചൽ പേജ് അവിടുന്ന് നമുക്ക് സോസർ സ്പെൽ പേജ് നമുക്ക് കിട്ടും. അപ്പോൾ അതാണ് ഇവിടെ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതും കൂടി ഇടുന്ന സമയത്ത് നമുക്ക് സെക്കൻഡ് ഇതും കൂടി അൺലോക്കായി. പിന്നെ നമുക്ക് വേണ്ടത് പ്യൂട്രിഡ് ആയിട്ടുള്ള മീറ്റ്, അതായത് മീറ്റ് സ്പോയിലാകുന്ന സംഭവമാണ് പ്യൂട്രിഡ് ആയിട്ടുള്ള മീറ്റ്, അത് നമുക്ക് വേണം. പിന്നെ ഒരു സ്റ്റോണും കൂടി വേണം. നമ്മൾ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇത്രയും സാധനങ്ങൾ വെച്ച് നമ്മൾ ലെവൽ 1 സോസറി അൺലോക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അൺലോക്ക് ചെയ്യുമ്പോൾ ഒരു ആനിമേഷൻ ഉണ്ട്. നമ്മൾ 4 മാജിക് ഇവിടെ പഠിച്ചിരിക്കുകയാണ്. നമ്മളത് ട്രൈ ചെയ്ത് നോക്കാം. രണ്ടാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റിൻ്റെ മാജിക്. നമ്മൾ രണ്ടാമത്തെ ഓപ്ഷൻ എടുത്ത് അതിൽ രണ്ട് ഓപ്ഷൻ നമുക്ക് അൺലോക്ക് ആയിട്ടുണ്ടാകും. ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തത് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിങ്ങനെ ഒരു ലൈറ്റ് നമുക്ക് ചുറ്റും ഇങ്ങനെ ട്രാവൽ ആയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മൾ ടോർച്ചൊന്നും എടുക്കാണ്ടാണ് എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നമുക്കിത് പിന്നെ ഈസി ആയിട്ട് ലൈറ്റിൻ്റെ ഒരു സഹായം നമുക്ക് കിട്ടും. അതിൽ തന്നെ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പീരീഡായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് നമുക്കൊരു ലൈറ്റ് ഇങ്ങനെ അയക്കാൻ പറ്റും. ആ ലൈറ്റ് ആ ഒരു നമ്മൾ മൗസ് പോയിന്റർ വെച്ചിരിക്കുന്ന ആ സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ തെളിഞ്ഞുകൊണ്ടിരിക്കും. നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. അതാണ് രണ്ട് ലൈറ്റിൻ്റെ മാജിക് നമ്മളിപ്പോൾ പഠിച്ചിരിക്കണം.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ലൈറ്റിൻ്റെ ആ ഒരു ഇതും പിന്നെ ബ്ലഡ് സാക്രിഫൈസ് എന്ന് പറഞ്ഞൊരു സംഭവമാണ് നമ്മളിപ്പോൾ ആ ഒരു ഫസ്റ്റ് ലെവൽ മാജിക്കിൽ നമ്മൾ പഠിച്ചിരിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ NPCസിനൊക്കെ കൊണ്ടുവന്ന് നമുക്കുള്ള ബലിക്കല്ലിൽ വെച്ച് അവരുടെ ബ്ലഡ് നമുക്ക് ഇല്ലെങ്കിൽ സോള് നമുക്ക് ബോട്ടിലേക്ക് എടുക്കാൻ പറ്റുന്നൊരു മാജിക്കാണ് നമ്മൾ ഇതിന് പുറമേ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി ആദ്യം തന്നെ നമ്മൾ സോസറിയിൽ നമുക്ക് അൺലോക്കായിട്ടുള്ള സാക്രിഫൈഷ്യൽ സ്റ്റോണ് നമ്മൾ പ്ലേസ് ചെയ്യുന്നതാണ്. സാക്രിഫൈഷ്യൽ സ്റ്റോൺ നമ്മൾ പ്ലേസ് ചെയ്തു. ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം സാക്രിഫൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു NPCയെ കൊണ്ടുവന്ന് പിന്നെ ഇതിൽ കെട്ടിയിടുക എന്നുള്ളതാണ്. നമ്മളൊരു NPCയെ ട്രഞ്ചം വെച്ചിട്ട് അടിച്ച് സാധാരണ ടൈം ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന പോലെ അടിച്ചുറക്കിയതിന് ശേഷം കയറിട്ടിട്ട് വലിച്ചു കൊണ്ടുവരിക. എന്നിട്ട് അതിൽ പുള്ളിയെ നമ്മളവിടെ കിടത്തണം. ഇതാണ് ആദ്യത്തെ സ്റ്റേജ്. ഇതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവെൻറ്ററി എടുത്ത് ബ്ലഡ് റൈറ്റ് എന്ന ഓപ്ഷനിൽ ക്രാഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് നമുക്കിവിടെ ഒരു ക്രൂവൽ ആയിട്ടുള്ള ഒരു മൊമെൻറ്റ് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ അത് നമ്മളങ്ങനെ ചെയ്യുന്നതോടുകൂടി പുള്ളിയുടെ ബോഡി ജീർണിച്ച് നശിച്ചു പോകുന്നതും നമുക്ക് പുള്ളിയുടെ ബ്ലഡ് ആ പാത്രത്തിൽ നിറഞ്ഞ് നമുക്കതൊരു ഫ്ലാസ്കിലോട്ട് മാറ്റിയെടുക്കാനും പറ്റും. ഇതിൽ വരുന്ന നമ്മൾ പഠിച്ചിരിക്കുന്ന സോഴ്സ് മന്ത്രവാദത്തിലുള്ള ഒരു നമ്മളിപ്പോൾ ഫസ്റ്റ് ലെവലിൽ പഠിച്ചിട്ടുള്ള ഒരു ഇതാണിത്. അപ്പോൾ അത് നമുക്ക് ബ്ലഡായി മാറി. അതിനുശേഷം നമ്മൾ ഇതിലൊരു ഫ്ലാസ്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലാസ്ക് ക്രാഫ്റ്റ് ചെയ്യാം. ഫ്ലാസ്കിലേക്ക് നമുക്ക് ഈ ബ്ലഡ് മാറ്റാനും പറ്റും. ഇനി അടുത്ത ഓപ്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ അതുപോലെ ഒരു NPCയെ നമ്മൾ വീണ്ടും അടിച്ചുറക്കി, അങ്ങോട്ട് ഉറങ്ങാം അങ്ങടെ. അടിച്ചുറക്കി കെട്ടി വലിച്ച് വീണ്ടും നമ്മൾ അതേ സ്റ്റോണിൽ കൊണ്ടുപോയി കയറ്റുക. നമ്മൾ നേരത്തെ ക്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന ബ്ലഡ് നമ്മൾ ബ്ലഡിൻ്റെ ഫ്ലാസ്കിലേക്ക് മാറ്റുന്നു. അപ്പോൾ അത് ഇവിടെ ബ്ലഡ് ആ ഫ്ലാസ്കിലേക്ക് മാറി ക്രാഫ്റ്റായി ഫ്ലാസ്കിലേക്ക് മാറി വന്ന് ഇവിടെ കാണാം. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ സോൾഡറിങ് എന്ന് പറഞ്ഞൊരു സോസറിയാണ്. അപ്പം അത് നമ്മൾ ക്രാഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ത്രോളിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു NPCയുടെ ആത്മാവിനെ നമ്മൾ ആ ഫ്ലാസ്കിലേക്ക് ആവാഹിച്ച് കയറ്റുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെൽത്ത് പിന്നെ സ്റ്റാമിനയൊക്കെ കറപ്റ്റഡ് ആവും, നമ്മുടെ സ്റ്റാറ്റ് കറപ്റ്റ് ആവുന്നുണ്ട്. അത് നമ്മളെന്തായാലും ശ്രദ്ധിക്കണം. ഞാനിപ്പം അഡ്മിൻ മോഡിലായതുകൊണ്ട് പിന്നെ ആകാത്തതാണ്. അപ്പം നമ്മളിവിടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ പുള്ളിയുടെ ബോഡിയിൽ നിന്ന് ആത്മാവ് ആ ഫ്ലാസ്കിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് ആ ഒരു NPCയുടെ ബോഡി ജീർണിക്കുന്നത് നമുക്ക് ശരിക്കും കാണാൻ പറ്റും. It's purely skeleton now. അപ്പോൾ അത് അതിനകത്തോട്ട് കയറി ഒരെണ്ണം ചെയ്യുമ്പോൾ നമുക്ക് 5 സോൾ എസെൻസ് വെച്ച് കിട്ടും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതിൻ്റെ ബാക്കി എത്ര സ്റ്റേജ് ഉണ്ടോ അതൊക്കെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ comment ചെയ്യും. I hope you enjoy the episode. Thank you for love and support. ആദ്യമായിട്ടുള്ള ഓൺ വോയിസ് വീഡിയോ ആയതുകൊണ്ട് പിന്നെ തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ ഞാൻ ഈ ഗെയിമിനെ കുറിച്ച് അറിയുന്ന ആൾക്കാർ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളൊന്ന് comment ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താൻ എനിക്കും പഠിക്കാം, വീഡിയോ കാണുന്ന ആൾക്കാർക്കും അത് പഠിക്കാം. Thank you guys. See you tomorrow for the next video. Bye.